ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഈ ഒരു വീഡിയോ തമ്മിൽ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ പ്രത്യേകിച്ച് മുസ്ലിംസിനോട് പറയാൻ കാരണം, മുമ്പ് നമ്മുടെ അല്ലെങ്കിൽ എൻ്റെയൊക്കെ ചെറുപ്പങ്ങളിൽ ഞാനൊന്നും ഇങ്ങനെ ഈ മുസ്ലിം സ്ത്രീകൾ സൂയിസൈഡ് ചെയ്യുന്നതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് മറ്റുള്ളവർ സൂയിസൈഡ് ചെയ്യുന്ന ചെയ്യുന്നതിന് എനിക്ക് യാതൊരു കുറ്റബോധവും ഇല്ല എന്നല്ല, വളരെ പ്രയാസകരമാണ് ഓരോ ജന്മവും നഷ്ടപ്പെടുന്നത് കാണുമ്പോൾ. നമുക്കെല്ലാവരും തുല്യരായ മനുഷ്യരാണ്. എന്നാലും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഈ അടുത്തായിട്ട് പറയുകയാണെങ്കിൽ ഒരു ത്രീ ഫോർ ഫൈവ് ഇയേഴ്സ് കൂടുതലായിട്ട് കണ്ടുവരുന്നു. മുമ്പൊന്നും അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായി കാണാറില്ല. ഇപ്പം മന്ത്ലി അല്ലെങ്കിൽ ടു മന്ത് ത്രീ മന്ത് അല്ലെങ്കിൽ മന്ത്ലി തന്നെ എനിക്ക് തോന്നുന്ന ഏകദേശം പെണ്ണുങ്ങൾ സൂയിസൈഡൽ സംഭവങ്ങൾ കണ്ടുവരുന്നു. വളരെ പ്രയാസകരമായ ഒരവസ്ഥയാണിത്. നമ്മുടെ ഡോക്ടർ ഉമാദത്തൻ അവർ മരണപ്പെട്ടു പോയി. വലിയൊരു കേരളത്തിലെ വലിയൊരു പോലീസ് സർജനായിരുന്നു. അതുപോലെ നമ്മുടെ ഷെർലി വാസു, ഷെർലി വാസുവിൻ്റെ നമ്മൾ ആ ഒരു അവരുടെ ആത്മകഥ അല്ലെങ്കിൽ അവരുടെ ബുക്സൊക്കെ വായിക്കുന്ന സമയങ്ങളിൽ മുസ്ലിം നെയിംസ് ഞാൻ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ഈ ഒരു സ്വയം ഹത്യ എന്നുള്ളൊരു സംഭവത്തിലേക്ക് ഞാൻ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷെങ്കിൽ ഇപ്പം ഈ അടുത്തായിട്ട് ഇങ്ങനെ കണ്ടുവരുന്നു. എനിക്ക് തോന്നുന്നത് സ്ത്രീകളെ സൈക്കോളജി കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമ്മുടെ പിന്നെ സമുദായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മുസ്ലിം സമുദായത്തിൽ നിന്ന് വളരെ കുറവായിരുന്നു. നമ്മുടെ ഏതൊരു പോലീസായിരുന്നു, നല്ലൊരു പ്രഗത്ഭനായ ഒരു പോലീസുകാർ, പേര് ഞാൻ മറന്നു, അവർ കൂടുതലും പറയാറുണ്ടായിരുന്നു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഇതുപോലെ വൃദ്ധസദനങ്ങളിൽ ഉമ്മമാരുണ്ടാവുന്നില്ല. മലപ്പുറത്തുള്ള ഏതോ ഒരു പോലീസുകാരൻ. അതുപോലെ തന്നെ സൂയിസൈഡൽ സംഭവങ്ങളും നമ്മുടെ ഡോക്ടർ ജേക്കബ് പുന്നൂസ്, പഴയ പോലീസ് മേധാവി പുന്നൂസ്, അവരും അലക്സാണ്ടർ ജേക്കബ് I think, മൂപ്പറും ഇങ്ങനെ ഈ സംഭവങ്ങൾ പറയണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പം ഇത് കണ്ടുവരുന്നു. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ആ ആത്മീയ മൂല്യം നമ്മുടെ ഇന്നിൻ്റെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടേയിരിക്കുന്നു. രണ്ടാമത് സീരിയൽസ്, ഇപ്പോഴും സീരിയലൊക്കെ എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് ഈ മോഡേൺ വേറെ എന്തൊക്കെയോ ക്ലബ് ഹൗസോ എനിക്കറിയില്ല, ഞാൻ അതിലൊന്നും അധികം കാണാറില്ല. എന്താണ് അല്ലെങ്കിൽ എന്താണ് ഇവർക്ക് ഇതിൽ നിന്നൊക്കെ പ്രചോദനം കൊണ്ടിട്ടാണോ ഈ സഡൻലി പോയിട്ട് കാറിൻ്റെ മേലെ പോയിട്ട് സ്വയം ജീവൻ ഒടുക്കുന്നത്? ഈ വീഡിയോ ചിലപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതിക്കാർ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പുനർവിചിന്തനം ചെയ്യുക.
ഇസ്ലാമിക മൂല്യങ്ങൾ, അതിൻ്റെ ശരീഅത്തായിക്കോട്ടെ, ശരീഅത്ത് മീൻസ് നമ്മൾ ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായ കാര്യങ്ങൾ നമുക്ക് എഴുതപ്പെട്ട് തന്നിരിക്കുന്നു, നിയമസംഹിതകൾ. നമ്മൾ അതിനെ എത്രമാത്രം നമ്മളത് ജീവിതത്തിൽ പ്രാക്ടിക്കലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനും നിങ്ങളും ശ്രമിക്കുക. കാരണം അതിനകത്ത് നമ്മുടെ എല്ലാ എല്ലാ പ്രശ്നങ്ങൾക്കും അതിനകത്ത് സൊല്യൂഷൻ ഉണ്ട്. രണ്ടാമത് ശരീഅത്ത്, തുരീക്കത്ത്, ഹക്കീക്കത്ത്, മാരിഫത്ത്, അതൊക്കെ വിവിധ ഘട്ടങ്ങളാണെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മളൊരു ശരീഅത്തിനെ, നമ്മുടെ നിയമസംഹിത, നമുക്ക് എന്ത് ചെയ്യാൻ നമുക്ക് കൽപ്പിച്ചിട്ടുണ്ടോ അത് നമ്മൾ മാക്സിമം ചെയ്യാൻ വേണ്ടിയിട്ടും ചെയ്യരുതാത്തത് മാക്സിമം ജീവിതത്തിൽ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നോടും നിങ്ങളോടും ഞാൻ ഉപദേശിക്കുന്നു, എൻ്റെ സ്വന്തത്തോടും, ആദ്യമായി എൻ്റെ സ്വന്തത്തോടും. അപ്പോൾ നമ്മൾ നമ്മളങ്ങനെയുള്ള ലെവലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെയുള്ള തിങ്കിങ്ങിലേക്ക് നമ്മുടെ ലൈഫിനെ ഒന്ന് നമ്മൾ പരിവർത്തനം ചെയ്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് സൊല്യൂഷൻസ് ഉണ്ടാവും. ഇസ്ലാമിക ഇസ്ലാം ശരിക്ക് ഒരു ഒരു ഇങ്ങനെയുള്ള, ഞാൻ ആ വേർഡ് യൂസ് ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള ഈ കടും കാര്യങ്ങൾ ചെയ്യുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇസ്ലാമിൻ്റെ സ്ട്രക്ചർ തന്നെ ആത്മീയതയാണ്. ഫിസിക്കൽ സംഭവങ്ങളിലല്ല കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ഫിസിക്കൽ എല്ലാ തലങ്ങളിലും കടന്നു പോകുന്നുണ്ടെങ്കിലും അള്ളാഹു നമുക്ക് തന്ന അല്ലെങ്കിൽ സർവേശ്വരൻ തന്ന ആത്മാവ്, മനസ്സ്, ഇതൊക്കെ ഒരുപാട് ഘട്ടങ്ങളാണ്. അത് നമുക്കിപ്പോൾ പറഞ്ഞു തീർക്കാൻ പറ്റുന്നില്ല. മനസ്സ് വേറെ, ആത്മാവ് വേറെ, അതിൻ്റെ ഒരുപാട് സ്റ്റേജസ് ഉണ്ട്. സൂഫിവര്യന്മാരുടെ കിതാബുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ ഇസ്ലാമിക് വിശഗ്ഗരന്മാരുടെ ബുക്സൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ അന്താളിച്ചു പോകും. അപ്പോൾ ഈ ഇതിനെ സാധനത്തിനെ അധിക പേര് ഉദ്ദേശിക്കുന്നത് ഇതിനെ അങ്ങ് ഒഴിവാക്കി, ഈ ശരീരത്തെ ഒഴിവാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്വയം ഭൂമിയിൽ നിന്ന് നമ്മൾ ശൂന്യനായിട്ടാരും പോകുന്ന പോകുന്നുണ്ടോ? ഇല്ല. നമ്മുടെ നമ്മുടെ ആത്മാവ് ഇവിടെ തന്നെ നിലനിൽക്കുന്നു. നമ്മുടെ ആത്മാവിന് മരണമില്ല. ശരിക്കും ഓരോ ഈ കടും കൃത്യം ചെയ്യുന്നവർ സ്വന്തം ശരീരത്തിൻ്റെ ശരീരത്തിന്, അതായത് ഫിസിക്കൽ ബോഡിയെ അവിടെ മാറ്റി നിർത്തിക്കൊണ്ട് വിർച്വൽ ബോഡി ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ നിന്ന് റിലീസായി അത് മറ്റൊരു തരത്തിലേക്ക് പോകുന്നു. അത് പിന്നെ വിശാ വിശാലമായിട്ട് പറയേണ്ടി വരുന്ന വലിയൊരു ലോകമാണത്. അപ്പോൾ നമ്മൾ നമ്മളെന്നും നമ്മുടെ നമ്മുടെ പ്രയാസങ്ങളെ നമുക്ക് അള്ളാഹു ഒരിക്കലും നമുക്ക് നമുക്ക് താങ്ങാൻ പറ്റാത്തതൊന്നും ഒരിക്കലും അള്ളാഹു നമുക്ക് തരില്ല, ഒരു ഒരു ആത്മാവിനും തരില്ല. അതിന് നമുക്ക് അത്രമാത്രം പ്രയാസങ്ങളാണെങ്കിൽ നമുക്ക് അള്ളാഹുവിനോട് അതിനു വേണ്ടിയുള്ള സൊല്യൂഷൻ, അതിൻ്റെ എവിടെയൊക്കെ വേണ്ടിയുള്ള സൊല്യൂഷനും അള്ളാഹു നമുക്ക് തരും എന്നുള്ള ഉറപ്പ് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും ഈ വീഡിയോ കാണുന്നവരാരും എന്തെങ്കിലും നിങ്ങൾക്ക് പ്രയാസകരം ഉള്ളവരാ ആണെങ്കിൽ ഒരു ഒരു കാരണവശാലും നിങ്ങൾ ആ ഒരു സംഭവത്തിലേക്ക് നിങ്ങൾ തുനിയല്ലേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു പ്രത്യേക കാര്യമാണ്, നമ്മൾ മരണാവസാനം, നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കുക. ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അതിൻ്റെ വാക്കാർത്ഥത്തിൽ എനിക്ക് പറയാനുള്ള യോഗ്യത ഇല്ലെങ്കിലും എനിക്ക് ഒരുപാട് നിഗൂഢ രഹസ്യങ്ങളുണ്ട്. കാരണം ഒരു ഒരു ഒരിക്കലും ഒരു മനുഷ്യനെ എങ്ങനെയെങ്കിലും തോന്നിയ പോലെ ജീവിച്ച ഒരു മനുഷ്യനെ അവസാന ഘട്ടത്തിൽ ഒരിക്കലും നമ്മളീ പറയുന്ന കലിമ ചൊല്ലി മരിക്കാനൊന്നും പറ്റില്ല. അത് ജീവിതത്തിൽ പിന്നെ പ്രായോഗികവൽക്കരിച്ച് അത് ഓരോ സ്പന്ദനത്തിലും ഏറ്റെടുത്ത് അത് കൊണ്ട് നടക്കുന്ന ഒരാൾക്ക് മാത്രമേ അവസാനം നല്ല ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ തൻ്റെ പ്രാണനാഥനെ കണ്ടെത്താൻ പറ്റൂ. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ പല തമാശയൊക്കെ ആയിട്ട് ചിരിക്കുന്നുണ്ടാവും, വാട്ടെവർ. ഞാൻ സംസാരിക്കുന്നത് ഇങ്ങനെയുള്ള ചിന്തകൾ വെച്ച് നടക്കുന്നവരോടാണ്. ഓക്കെ, ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് തമാശയായിരിക്കാം, പക്ഷെ കാണുന്ന അവർക്ക് ഒരുപക്ഷെ ഇത് സീരിയസ് ആയിട്ട് ഫീൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്ത്രീകൾ പ്രത്യേകിച്ചിട്ട് മുമ്പൊന്നും അങ്ങനെ ഒരു സംഭവമേ കണ്ടുവരാറില്ല. ആ ഉമ്മമാരും ആ ഉമ്മമാരൊക്കെ കാലം കഴിഞ്ഞു കഴിഞ്ഞു പോയി നിങ്ങളിലേക്ക് വരുമ്പോൾ പിന്നെ എന്താണ് ഇവിടെ സംഭവിച്ചത്? പലർക്കും സംഭവിക്കുന്നത് നമ്മൾ കേസുകളൊക്കെ പഠിക്കുന്ന സമയത്ത് പല പുരുഷ ബന്ധങ്ങളും അല്ലെങ്കിൽ ഭർത്താവിന് ശേഷം അല്ലെങ്കിൽ ഭർത്താവിൽ നിന്ന് ഉണ്ടാകുന്ന പീഡനങ്ങളും അല്ലെങ്കിൽ സന്തോഷമില്ലായ്മ എന്ന് പറയാം. എല്ലാ നമ്മൾ അതിലൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഹാപ്പിനെസ് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ ഭർത്താവിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കാനോ അല്ലെങ്കിൽ ഭാര്യയിൽ നിന്ന് നമുക്ക് ഹാപ്പിനെസ് ഫീൽ ചെയ്യുക അല്ലെങ്കിൽ പ്രതീക്ഷിക്കാനോ ഒന്നും ശരിക്കും നമുക്ക് പാടില്ല. അത് അള്ളാഹു തരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ വഴി നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ. പക്ഷെ പക്ഷെങ്കിൽ നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്തേണ്ടത്, നമ്മളെ ഹാപ്പി ആയിരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ കർമ്മങ്ങളുടെ പ്രതിഫലനമാണ് നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടാത്തതിൻ്റെ പേരിൽ സ്വയം പോയിട്ട് ഇതുപോലെ എന്തെങ്കിലും സംഭവം ചെയ്തിട്ട് ആർക്കാണ് ഇവിടെ നഷ്ടം വരാൻ പോകുന്നത്? അവർ ചിലപ്പം ഫോർട്ടി ഡേയ്സ് അല്ലെങ്കിൽ ആഫ്റ്റർ വൺ ഇയർ നമ്മളെ തന്നെ അത് ഫുള്ളിയായിട്ട് അവർ മറക്കും. ആർക്കും ഇവിടെ അങ്ങനെയാണെങ്കിൽ ഈ ഭൂമി നിലനിൽക്കുന്നേയില്ല. ഒരു മെമ്മറിയിൽ ആർക്കും ട്വൻറ്റി ഫോർ അവേഴ്സ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഭൂമിയിലെ മനുഷ്യരൊന്നും നിലനിന്ന് പോകുന്നില്ല, മരണപ്പെട്ടു പോകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ നഷ്ടം, നമ്മൾ ഏറ്റവും കൂടുതൽ നഷ്ടം നമ്മുടെ ശരീരത്തിലാണ് എന്തെങ്കിലും നഷ്ടം വരുന്നുണ്ടെങ്കിൽ അത് പിന്നെയും ഓക്കെ എന്ന് പറയും. പക്ഷേ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ ആത്മാവിനെയാണ്, നമ്മുടെ സ്വന്തത്തെയാണ്. അള്ളാഹു നമുക്ക് തന്ന ആ ഒരു പ്രത്യേക എന്താണ് പറയുക അതിനെ, ആ ആ പവറിനെയാണ് അല്ലെങ്കിൽ നമ്മളെ തന്നെയാണ് നമ്മളില്ലാണ്ടാക്കുന്നത്. ഒരു കാരണവശാലും ഇനി ആരും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യാതിരിക്കട്ടെ. ഈ അടുത്ത് തന്നെ നമ്മുടെ നാട്ടിലെ ഒരു ദൂരം അവർ ഹൈലി ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ട് എന്നും പുറത്തു പോകുന്നു, സന്തോഷത്തോടെ അവർ ട്രി ഭർത്താവ് വിദേശത്താണ്, വന്നു കഴിഞ്ഞാൽ ട്രിപ്പിന് പോകുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒന്നോ രണ്ടോ വർഷമായുള്ളൂ, ഒരു ചെറിയ കുട്ടിയുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. സഡൻലി പിന്നെ സൂയിസൈഡ് ഈ ഒരു സംഭവം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു. ശരിക്കും അതിൻ്റെ എന്താണ് അവർക്ക് സംഭവിച്ചതെന്നുള്ളതൊന്നും പുറംലോകം അറിയില്ല. കാരണം പിന്നീട് എന്തായാലും പോസ്റ്റ്മോർട്ടത്തിൽ എന്തെങ്കിലും കണ്ടെത്തിയിട്ടെങ്കിലും അല്ലെങ്കിൽ പോലീസുകാരുടെ പോലീസുകാരുടെ പ്രൈമറി സ്റ്റെപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ എൻക്വയറി അല്ലെങ്കിൽ ഫോൺ കോൾ ലിസ്റ്റ് നോക്കിയാണെങ്കിൽ ആണെങ്കിലും വാട്ടവർ എന്തെങ്കിലും അവർ കണ്ടെത്തിയിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ചില അപൂർവം കേസിലൊക്കെ വേറെ പല കാരണങ്ങളും ഉണ്ടാകാം. പക്ഷെങ്കിൽ സ്ത്രീകളിൽ കൂടുതലും സംഭവിക്കുന്നത് ഈ സഡൻലി എടുക്കുന്ന തീരുമാനമാണ്. അതാണ് ഇവരെ ഈ ഈ ഒരു സംഭവത്തിലേക്ക് കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്പം മനസ്സിലായി നമുക്കൊരു പ്രയാസഘട്ടത്തിലൂടെയാണ് പോകുന്നത്. നമുക്ക് ഏറ്റവും നല്ലൊരു ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും ഒരു ഒരാൾക്ക് ഏറ്റവും വലിയ ഫ്രണ്ട് ആവേണ്ടത് നമ്മുടെ അള്ളാഹുവാണ്, നമ്മുടെ റബ്ബാണ്, അല്ലെങ്കിൽ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവരോടൊരു മൊഹബത്ത് നമുക്കുണ്ടെങ്കിൽ, നമുക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീല് വ്യത്യാസമായിരിക്കും. അത് ഞാൻ പറഞ്ഞത് ആത്മീയമായിട്ട് എഡ്യൂക്കേഷൻ എന്തൊക്കെയോ അവർക്കൊക്കെ ഇപ്പം ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് വരുന്നവർ ബേസിക് എഡ്യൂക്കേഷൻ ഉള്ളവരും അല്ലെങ്കിൽ പിന്നെ ഹൈ എഡ്യൂക്കേഷനൊക്കെ ഉള്ളവരാണ് ഈ സംഭവത്തിൽ ഇങ്ങനെ കാണുന്നത്. പഴയ ഉമ്മമാരെയൊന്നും ഇങ്ങനെ ഒരു സംഭവം, അല്ലെങ്കിൽ ആ ഉമ്മമാർ, പഴയ ഉമ്മാമ്മമാർ, അവരൊക്കെ പത്ത് എൺപത് തൊണ്ണൂറ് നൂറ് നൂറിന് മേലെ വയസ്സ് ജീവിച്ചവരുണ്ട്. അവരവരെ ലൈഫ് കൊണ്ടുപോവാണ്. പിന്നെ ഇവർക്ക് എന്താണ്, അവർക്ക് ഇവരുടെ അത്ര ഫിസിക്കൽ സപ്പോർട്ടോ അല്ലെങ്കിൽ മോഡേൺ എക്യുപ്മെന്റ്സ് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇപ്പം പല സംഭവങ്ങളുണ്ട്. എന്നിട്ട് അവർക്ക് അതൊന്നും ലഭ്യമല്ലാതെ നിന്നിട്ട് പോലും അവർ അവരുടെ ജീവിതം സന്തോഷത്തോടെ അവരെ റബ്ബുമായിട്ട് ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടും രസകരമായിട്ട് അവർ കൊണ്ടുപോകുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ പെൺപിള്ളേർക്ക്, നമ്മുടെ പെൺകുട്ടികൾക്ക് എന്താണ് ഇത് സംഭവിക്കുന്നത്? അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുക. നമ്മൾ ആത്മീയത ആത്മീയ ലോകത്തേക്ക് നമ്മൾ കിടക്കുക. നമുക്ക് പണം വേണം, പണം പണവും വേണം. പണം ഇല്ലാതെയൊന്നും ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഒരു മനുഷ്യന് മുന്നോട്ട് പോകൽ അസാധ്യമാണ്. അപ്പോൾ പണം നമ്മ പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കാരണം നമ്മുടെ പെൺപിള്ളേർ എഡ്യൂക്കേറ്റഡ് ആയ പെൺപിള്ളേർ സ്വയം സ്വന്തം കാലിലെപ്പം നിൽക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. മറ്റുള്ള മുസ്ലിംസിന് വരുന്ന വലിയൊരു പിന്നെ പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നത് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എപ്പോൾ ഇന്നിൻ്റെ കാലത്തിൽ ശ്രമിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നതിന് ചിലപ്പോൾ ചില സന്ദർഭങ്ങൾക്ക് ഒരു എന്തെങ്കിലും ആ ഒരു ഭർത്താവ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രയാസങ്ങൾ നേരിടാം. എന്നിരുന്നാലും നമുക്ക് എന്തൊക്കെ ചെയ്തിട്ട് നമുക്കതിനെ പ്രതിരോധിക്കാൻ പറ്റും എന്ന് നമ്മുടെ നമ്മുടെ penkuttikal മനസ്സിലാക്കുക. അത് ഇനിയും നിങ്ങൾ ഇതുപോലെയുള്ള പിന്നെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. അതിൻ്റെ ഇതിൻ്റെയൊക്കെ അവസാനം എനിക്ക് പറയാൻ പറ്റില്ല, അത് അത്രമാത്രം ഭീകരമാണ്. അല്ലെങ്കിൽ ഈ ഞാൻ പറയുന്നത് ഈ ശിക്ഷകളും മറ്റേതും ഇതിനെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഖബർ ശിക്ഷകളെ കുറിച്ചിട്ടോ ഒന്നുമല്ല. നമ്മൾ അള്ളാഹുവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അള്ളാഹുവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മളവനെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അത് അറിയാതെ നമ്മൾ മരണപ്പെട്ടു പോയിക്കാനുള്ള പ്രയാസമാണ് ഞാൻ പറയുന്നത് സാധാരണ ജീവിതത്തിൽ തന്നെ. സോ നമ്മളെല്ലാവരും അത് മനസ്സിലാക്കുക. ജീവിതത്തിൽ എല്ലാവർക്കും സന്തോഷവും സമാധാനം ഉണ്ടാകട്ടെ. പ്രയാസങ്ങളൊക്കെ ഉള്ളവരെന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നിങ്ങളുടെ ഏറ്റവും നിങ്ങളെ നിങ്ങളായിട്ട് ബന്ധമുള്ളവരോടൊക്കെ നിങ്ങളത് ഇന്ന് ഇന്നിൻ്റെ കാലങ്ങളിൽ കൗൺസിലിങ് കാര്യങ്ങൾ പല സംഭവങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. നിങ്ങളെല്ലാത്തിനും അതിനെ ഉപയോഗപ്പെടുത്തുക. അതുപോലെ ഇന്നത്തെ കാലങ്ങളിൽ മൊ മൊബൈൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് സെർച്ച് ചെയ്യാം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തൊക്കെ നമുക്ക് നമ്മുടെ നമ്മുടെ സ്വന്തത്തെ നമ്മൾ സംരക്ഷിക്കുക, നമുക്ക് സംരക്ഷിക്കാൻ പറ്റട്ടെ. മറ്റുള്ള മതവിശ്വാസികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടിയാണ്. ഒരുപക്ഷെ നമ്മളെ വിശ്വാസം നിങ്ങളുടെ വിശ്വാസമായിട്ട് ഓൾമോസ്റ്റ് സിമിലിയർ ആണ്, പഠിച്ചവനിക്ക് സിമിലിയർ ആണ്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ മുസ്ലിം സ്ത്രീകളെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് പരാമർശിക്കാൻ കാരണം. അപ്പം നമ്മുടെ പെൺമ നിങ്ങൾ ഈ ചിന്തിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ ലൈഫ് അള്ളാഹുവിങ്കൽ സുരക്ഷിതമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും, എന്തായാലും പരിഹരിക്കപ്പെടും. പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അള്ളാഹുവിനോട് നിങ്ങൾ ദുആ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ദുഃഖത്തിന് പകരം സന്തോഷം വരും. ജീവിതത്തിൻ്റെ ഘട്ടം സന്തോഷം പിന്നെ മാറി ദുഃഖം വരും. ഇത് റിപ്പീറ്റഡായിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ള ജീവിതം ഈ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ I am Safeer. അസ്സലാമു അലൈക്കും.